Migration master class by Renu A. 16+ years of experience, 30+ countries, 45+ visa categories, 1.5 lakhs plus visa success stories. Migration master ക്ലാസ്സിലേക്ക് സ്വാഗതം. മൈഗ്രേഷൻ മാസ്റ്റർ ക്ലാസ്സിലേക്ക് സ്വാഗതം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ വലിയ ടെക് പ്രൊഫഷണൽസിനെ സംബന്ധിച്ചിടത്തോളം പല ഓപ്പർച്യൂണിറ്റീസ് ലോകത്താകമാനമുണ്ട്. പക്ഷേ നമ്മൾ കേട്ടിട്ടുള്ളത് കേവലം പ്ലസ് ടുവും അതിനുശേഷം ഒരു ഡിപ്ലോമയുള്ള ഒത്തിരി ബാംഗ്ലൂരിൽ നിന്നൊക്കെയുള്ള പ്രൊഫഷണൽ, ഹൈദരാബാദിൽ നിന്നൊക്കെയുള്ള ഒത്തിരി ടെക് പ്രൊഫഷണൽസ് പല രാജ്യങ്ങളിലും അവർ PR നേടുന്നു. അപ്പോൾ അത് അങ്ങനെയുള്ള മാനദണ്ഡങ്ങളിൽ ഇളവുകളുണ്ടോ? അപ്പോൾ അതൊരു വലിയ പ്രതീക്ഷയാണല്ലോ. ഇപ്പോൾ എം ടെക്കുകാർക്ക് കിട്ടുന്നത് പോലെ തന്നെ സാധ്യതയുണ്ട് ഈ ഡിപ്ലോമക്കാർക്കും എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ചും കൂടെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു കേവല വിദ്യാഭ്യാസമുള്ളവർക്കും അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
ആക്ച്വൽ നേരത്തെ ഓസ്ട്രേലിയൻ മൈഗ്രേഷൻ ചെയ്യുമ്പോൾ diploma വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിപ്ലോമയും ലാംഗ്വേജും എക്സ്പീരിയൻസും വെച്ചിട്ട് മാത്രം നമ്മൾ 189 പെർമനൻറ്റ് റെസിഡൻസി ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് ക്ലയൻസിന്. diploma ഉള്ളത് കൊണ്ട് ഒരാൾ എലിജിബിൾ അല്ലാതാവുന്നില്ല മൈഗ്രേഷൻ പ്രോസസ്സിനകത്ത്. പക്ഷേ നമ്മളുടെ എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ്, ലാംഗ്വേജ് ഇങ്ങനെ പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ മൈഗ്രേഷൻ എലിജിബിൾ ആകുന്നത്. പക്ഷേ സാധാരണക്കാർ ചിന്തിക്കുന്നത് അങ്ങനെയല്ല, എനിക്ക് ഹൈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്.
അപ്പോൾ അങ്ങനെ ഒരു ധാരണ വേണ്ട. നമുക്ക് ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നമുക്കത് ശ്രമിക്കാം.
യെസ്, ശ്രമിക്കാം.
മൈഗ്രേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും നമുക്കൊക്കെ എല്ലാവർക്കും വലിയ തോതിലുള്ള ആളുകൾക്കുള്ള ഒരു വലിയ ആശങ്ക ഏജാണ്. നമുക്കൊരു പ്രായപരിധി കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ പറ്റുമോ? എത്ര വയസ്സ് വരെ പോകാൻ പറ്റും? ഏജ് ഒരു ലിമിറ്റേഷൻ ആണോ ഈ കാര്യത്തിൽ?
ഓരോ കൺട്രിക്കും ഓരോ റൂളാണ് മൈഗ്രേഷനുള്ളത്. ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ നോക്കുവാണെങ്കിൽ നമുക്ക് 44 ഇയേഴ്സ് വരെ മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺട്രിയാണ് ഓസ്ട്രേലിയ. എനിക്ക് മോസ്റ്റ് റീസെന്റ് ആയിട്ട് 44 ഇയേഴ്സ്, 45 തുടങ്ങുന്നതിന് മുന്നേ നമ്മൾക്ക് വിസ ഗ്രാൻഡായിട്ട് കിട്ടണം.
44 ഇയേഴ്സ് വരെ.
സോ ഓസ്ട്രേലിയക്ക് എനിക്ക് മോസ്റ്റ് റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള വിസയും 44 ഇയേഴ്സ് റണ്ണിങ് ആയിട്ടുള്ള ക്ലയൻറ്റിനാണ്. സോ ജർമ്മനിക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ ഓരോ കൺട്രിക്കും ഏജ് ഓരോ രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. ലൈക്ക് നമ്മൾക്ക് ഏജ് കൂടുന്തോറും നമ്മളുടെ പോയിന്റ്സ് കുറയും, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ലാംഗ്വേജിൽ കൂടുതൽ പോയിന്റ്സ് എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം നോക്കുവാണെങ്കിൽ നമ്മൾക്ക് നാട്ടി എന്ന് പറഞ്ഞ മലയാളം ലാംഗ്വേജ് എഴുതിയാലും 5 പോയിന്റ്സ് കിട്ടും. അങ്ങനെ നമ്മളുടെ സാധ്യതകൾ നമ്മൾ കൂട്ടണം. അങ്ങനെയാണ് ഇത്രയും അധികം സക്സസ് ഈ ഹൈ ഏജിലും കിട്ടുന്നത്.
അതായത് ഏജിൻ്റെ ലിമിറ്റേഷനെ നമുക്ക് മറ്റു ചില കാര്യങ്ങളുകൊണ്ട് മറികടക്കാം.
എക്സാക്ട്ലി.
അത് ഏതൊക്കെയാണ്? ഇപ്പം നേരത്തെ ലാംഗ്വേജ് പറഞ്ഞു, മറ്റെന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ?
മാരീഡ് ആണെങ്കിൽ സ്പൗസിൻ്റെ ലാംഗ്വേജ് എടുക്കാം. സ്പൗസിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് സ്കിൽ അസസ്മെൻറ്റും നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നാട്ടി എന്ന് പറയുന്ന ലാംഗ്വേജ് നേരത്തെ ഇപ്പം മലയാളവും അക്സെപ്റ്റഡ് ആണ്. നേരത്തെ നാട്ടിക്കകത്ത് മലയാളം ഉണ്ടായിരുന്നില്ല. അപ്പം നാട്ടി മലയാളം എഴുതിയാലും നമുക്ക് 5 പോയിന്റ്സ് കിട്ടും. അങ്ങനെയും നമുക്ക് പോയിന്റ്സ് കൂട്ടാം. അങ്ങനെ പല പല രീതിയിൽ നമുക്ക് പോയിന്റ്സ് ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും. റീജൻ വഴി മൈഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ 15 പോയിന്റ്സ് നമുക്ക് റീജനിൽ നിന്ന് കിട്ടും. അങ്ങനെയും പോയിന്റ്സ് കൂട്ടാം. കാനഡയ്ക്കും there are many many areas. നമുക്ക് സ്പൗസിൻ്റെ എഡ്യൂക്കേഷൻ അസസ്മെൻറ്റ് ചെയ്യാം, സ്പൗസിൻ്റെ ലാംഗ്വേജ് എടുക്കാം. അങ്ങനെ നമുക്ക് പോയിന്റ്സ് കൂട്ടി മൈഗ്രേറ്റ് ചെയ്യാം.
അപ്പോൾ ഈ നമുക്ക് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തൊരു പരസ്യത്തിൽ കണ്ടിരുന്നു, 50 വയസ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം, നിങ്ങളുടെ പ്രതീക്ഷ നിലനിൽക്കുകയാണ് എന്ന് പറയും. അത്തരത്തിലുള്ള വാർത്തകൾ അത് വിശ്വസിക്കാവുന്നതാണോ?
ഇല്ല, 44 റണ്ണിങ് വരെ നമുക്ക് മൈഗ്രേറ്റ് ചെയ്യാം. പക്ഷേ 50 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഏജ് കൂടുന്തോറും പോയിന്റ്സ് കുറയും.
കുറയും.
അത് മേക്കപ്പ് ചെയ്യാനുള്ള വഴികളുണ്ട്.
ഉവ്വ.
പക്ഷേ ഒരു ഏജിന് ശേഷം ഗവൺമെൻറ് തന്നെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യില്ല, ലൈക്ക് 0 പോയിന്റ്സിലോട്ട് മാറും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഏജ് കാറ്റഗറി ഉള്ളവരെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. 44 ആണ് മാക്സിമം ആസിഫ് now accept ചെയ്യുന്ന ഒരു scenario.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ മൈഗ്രേഷനെ കുറിച്ച്, എബ്രോഡ് എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ എപ്പോഴും ഈ പോയിന്റ്സ് പോയിന്റ്സ് എന്ന് പറഞ്ഞ് കേൾക്കാം. അതിലൊരു ജാർഗണാണ് പോയിന്റ്സ്. നമുക്കൊന്ന് അതൊന്ന് കൃത്യമായിട്ടൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഈ പോയിന്റ് സിസ്റ്റം എന്താണ്, എങ്ങനെയാണ് ഈ പോയിന്റ് കിട്ടുന്നത്?
ആക്ച്വലി ബേസിക് പോയിന്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഏജ്, എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ്, ലാംഗ്വേജ്, ഇതാണ് നമ്മുടെ പോയിന്റ് സിസ്റ്റം വരുന്നത്.
അതെ.
വൺസ് നമ്മൾ മാരീഡ് ആണെങ്കിൽ നമ്മുടെ സ്പൗസിൻ്റെ ലാംഗ്വേജും സ്പൗസിൻ്റെ skill assessment or education assessment വെച്ചിട്ട് നമുക്ക് പോയിന്റ്സ് കൂട്ടാൻ പറ്റും. ഇത് കൂടാണ്ട് നമ്മൾ ഫ്രഞ്ച് എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോയിന്റ്സ് എക്സ്ട്രാ ആഡ് ചെയ്യാം. ലൈക്ക് നാട്ടി എക്സാം എന്ന് ഞാൻ പറഞ്ഞു. ഓരോ കൺട്രിക്കും ഓരോ റൂളാണ്. കാനഡയുടെ പോയിന്റ് സിസ്റ്റം അല്ല ഓസ്ട്രേലിയക്ക്, അതല്ല ജർമ്മനിക്കുള്ളത്. ജർമ്മനിക്ക് ഈസായിട്ട് നമുക്ക് പോയിന്റ് കൂട്ടാൻ പറ്റും, ഓസ്ട്രേലിയക്ക് നമുക്ക് പോയിന്റ്സ് കിട്ടും, കാനഡയ്ക്ക് നമുക്ക് പോയിന്റ്സ് കിട്ടും. പക്ഷേ ഇതിനെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്രൈറ്റീരിയാസ് ആണ് വരുന്നത്. സോ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം 65 പോയിന്റ്സ് മതി, കാനഡയെ സംബന്ധിച്ചിടത്തോളം 67 പോയിന്റ്സ് മതി. അങ്ങനെയാണ് പോയിന്റ് സിസ്റ്റം വരുന്നത്.
ഇത് അസസ് ചെയ്യുന്നത് ആരാണ് ഈ പോയിന്റ് സിസ്റ്റം? ഇത് ഏത് ഘട്ടത്തിലാണ് ഈ പോയിന്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ എന്റർ ചെയ്യുന്നത്?
ഫസ്റ്റ് സ്റ്റേജ് തന്നെ നമ്മൾ പോയിന്റ് സിസ്റ്റം ചെക്ക് ചെയ്യണം. ഒരാൾ മൈഗ്രേറ്റ് ചെയ്യാൻ നമ്മുടെ അടുക്കൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്നത് അവർക്ക് പോയിന്റ്സ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നാണ്. പോയിന്റ്സ് മീറ്റ് ചെയ്യാത്ത ഒരാളുടെ പോലും ആപ്ലിക്കേഷൻ പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതുകൊണ്ടാണോ? ചെല്ലുന്ന വഴിക്ക് ഒരു ബേസിക് ചെക്ക് നടത്തുന്നത് പോലെയാണ്.
അതെ, യെസ്, It's A basic eligibility ആണ്. ഒരു എലിജിബിലിറ്റി നോക്കാണ്ട് നമുക്ക് മൈഗ്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. പോയിന്റ്സ് ആണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളുടെ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റ്, ഗവൺമെൻറ്റിൻ്റെ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റുമായിട്ട് നമ്മളുടെ ഓക്യുപ്പേഷൻ മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ഈ രണ്ട് സിനാരിയോ മീറ്റ് ചെയ്താൽ മാത്രമേ ഒരാൾക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നമ്മൾ പ്രാഥമികമായിട്ടുള്ള ചെക്കിൽ കുറച്ച് പോയിന്റ്സ് കുറവാണ് എന്ന് നമ്മൾ കണ്ടെത്തിയാൽ പോലും ഒരാൾക്ക് ആ പ്രതീക്ഷ നിലനിൽക്കുന്നില്ലേ? മറ്റ് അതിനെ നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള വഴികളുണ്ടല്ലോ.
ഉണ്ട്, ഡെഫിനറ്റ്ലി. ഇപ്പോൾ നമ്മൾ 10 പോയിന്റ്സ് ആണ് ലാംഗ്വേജിന് കിട്ടുന്നതെങ്കിൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം 10 മോർ പോയിന്റ്സ് നമുക്ക് എടുക്കാം.
അതെ അതെ.
20 പോയിന്റ്സിൽ നമ്മൾ എലിജിബിൾ ആകും. പക്ഷേ അത് കൃത്യമായിട്ട് ആ പർട്ടിക്കുലർ ക്ലയൻറ്റ് അത് അറിഞ്ഞിരിക്കണം, 20 പോയിന്റ്സ് എടുത്താലേ ഞാൻ എലിജിബിൾ ആകൂ എന്ന്. 20 പോയിന്റ്സ് എടുക്കണമെങ്കിൽ ആൾക്ക് ലാംഗ്വേജ് നന്നായിട്ട് സ്കോർ ചെയ്യേണ്ടി വരും. പക്ഷേ അത് ക്ലയൻറ്റ് അറിഞ്ഞിരിക്കണം. 10 പോയിന്റ്സേ നമ്മളൊരു ക്ലയൻറ്റിന് ഇടാറുള്ളൂ, because അതാണ് ബേസ് എന്ന് പറയുന്നത്.
ബേസ് പോയിന്റ്.
പക്ഷേ 20 ഇട്ടിട്ട് നമ്മൾ എലിജിബിലിറ്റി മീറ്റ് ചെയ്യിച്ച് ആപ്ലിക്കേഷൻ എടുത്താൽ അദ്ദേഹം അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എലിജിബിലിറ്റി മീറ്റ് ചെയ്യില്ല.
ഈ പോയിന്റ് സിസ്റ്റത്തിൽ ഗവൺമെൻറ്റുകൾ മാറ്റം വരുത്താറുണ്ടോ?
ഗവൺമെൻറ് പോയിന്റ് സിസ്റ്റത്തിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. 5 വർഷമൊക്കെ കൂടുമ്പോഴാണ് മാറ്റങ്ങൾ വരുത്തുന്നത്. നേരത്തെ ഓസ്ട്രേലിയ 60 ആയിരുന്നു, ഇപ്പോൾ അത് 65 ആയി. ഇനി അത് 5 ഇയേഴ്സിനോ 10 ഇയേഴ്സിനോ ശേഷമായിരിക്കും അവർ മാറ്റം വരുത്തുന്നത്. എല്ലാ വർഷവും ഗവൺമെൻറ് നമുക്ക് കോട്ട തരും.
അതെ.
കോട്ട തരുമ്പോഴാണ് പോയിന്റ് സിസ്റ്റം മാറ്റമുണ്ടെങ്കിൽ അവർ അറിയിക്കും. ഇനിയിപ്പോൾ ഈ വർഷം മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല, ഓൾറെഡി എല്ലാം ഫിക്സ്ഡ് ആയി കഴിഞ്ഞു.
ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ഈ പോയിന്റ് സിസ്റ്റം ഇല്ലാത്തതുണ്ടോ?
മൈഗ്രേഷന് പോയിന്റ് സിസ്റ്റം ഉണ്ട്.
ഇല്ലാത്തൊരു രാജ്യമില്ല.
ഇല്ല.
ഇപ്പോൾ പോയിന്റ് സിസ്റ്റത്തെക്കുറിച്ച് വളരെ ലളിതമായൊരു കാര്യമാണ് പോയിന്റ് സിസ്റ്റം വാസ്തവത്തിൽ.
പോയിന്റ്
നമുക്ക് ഹാക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്. അതാണൊരു നമുക്ക് അതിലേക്ക് എൻട്രി ചെയ്ത ശേഷവും ഹാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
പോയിന്റ് സിസ്റ്റം ഇല്ലാണ്ട് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
The base ആണ്.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് പോയിന്റ് സിസ്റ്റം.
അതെ.